വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര ആലപ്പുഴ ജില്ലയിലെ തകഴി ഗ്രാമപഞ്ചായത്തിൽ പര്യടനം നടത്തി. പഞ്ചായത്ത് മെമ്പർ മീര ഗിരീഷ് ഉദ്ഘാടനം നിർവഹിച്ചു. വിവിധ പദ്ധതികളെക്കുറിച്ച് ക്ലാസുകൾ നടന്നു. ഫാക്ട് പ്രതിനിധി രേഷ്മ നാനോ യൂറിയ സമീകൃത വളപ്രയോഗം, ഡ്രോൺ ഉപയോഗം എന്നിവ വിവരിച്ചു. എഫ് എൽ സി ഗോപാലകൃഷ്ണൻ വികസിത് സങ്കൽപ്പ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഇതിന്റെ ഗുണഫലം ഏറ്റുവാങ്ങാനും എത്തിയിട്ടുള്ള മുഴുവൻ ജ- ഈ ഗ്രാമവാസികൾക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. രാജ്യത്തെയും എല്ലാ ഗ്രാമപഞ്ചായത്തുകളും ഇത്തരത്തിലുള്ള വികസിത സങ്കല്പ യാത്ര നടക്കുകയാണ്. ഇത് ഗ്രാമീണ മേഖലയിലാണ് വികസിത സങ്കല്പ യാത്രകൾ ആരംഭിച്ചതെങ്കിൽ ഇന്നു മുതൽ ഈ രാജ്യത്തെ മുഴുവൻ നഗര കേന്ദ്രങ്ങളിലും ഇന്നു മുതലുള്ള വികസിത സങ്കല്പ യാത്രകൾ നടന്നു വരികയാണ്. നേരത്തെ ഇവിടെ ഉദ്ഘാടകർ സൂചിപ്പിച്ചതുപോലെ ഒരു നിത്യജീവിതവുമായി ബന്ധപ്പെട്ട ഒരു ഗൃഹനാഥയ്ക്ക് വേണ്ടിവരുന്നതായ എല്ലാ കാര്യങ്ങളും അത് സമയബന്ധിതമായി കൃത്യനിഷ്ഠയോടുകൂടി നൽകുന്ന ഒരു വിഖ്യാതമായ വികസന സങ്കല്പമാണ് രാജ്യത്ത് നടപ്പിലാക്കുന്നത്. അതിനെ സംബന്ധിച്ച് രാജ്യത്തെ ജനങ്ങളിൽ കൃത്യമായ ഒരു അവബോധം നൽകുന്നതിന് വേണ്ടി ആണ് ഇത്തരത്തിലുള്ള ഒരു വികസിത സങ്കല്പ യാത്ര എന്ന നിലയിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന വൈവിധ്യമാർന്ന പരിപാടികളാണ്. പ്രധാനമന്ത്രി ജൻധൻ യോജനയിൽ തുടങ്ങി ഏറ്റവും ഒടുവിൽ നടപ്പിലാക്കിയിട്ടുള്ള പ്രധാനമന്ത്രി വിശ്വകർമ്മ യോജന വരെയുള്ള.